ജസ്ന ഒരു മരീചികയൊന്നുമല്ല, എന്നെങ്കിലും കണ്ടെത്തും: തച്ചങ്കരി. ജസ്ന തിരോധാന കേസിൽ C B I closure report സമർപ്പിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി മുൻ D G P Tomin J Thachankary. Closure report ഒരു സാങ്കേതിക നടപടിയാണെന്നും എന്നെങ്കിലും കേസിൽ ഒരു സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് തുടർന്നും അന്വേഷിക്കാൻ പറ്റുമെന്നും തച്ചങ്കരി പറഞ്ഞു. ജസ്ന ഒരു മരീചികയൊന്നുമല്ലെന്നും ജസ്നയെ സി ബി ഐ കണ്ടെത്തുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അന്വേഷണ സമയത്ത് ലീഡുകൾ കിട്ടിയിരുന്നെന്നും കോവിഡ് കാലത്ത് അന്വേഷണം നിലയ്ക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷിച്ച സമയത്ത് കേസ് ഡയറി പരിശോധിച്ചപ്പോൾ ജസ്നയെ അവസാനം കണ്ട സമയം, സ്ഥലം, പോയതെങ്ങനെയാണ്, എങ്ങോട്ടേക്കാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യത്യസ്തമായ ഒരു ലീഡ് കിട്ടി. അതുവച്ച് അന്വേഷണം തുടർന്നു. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തി എന്നുവരെ കരുതിയ സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് കോവിഡ് വരുന്നത്. പോകേണ്ടിയിരുന്നത് കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്കായിരുന്നു. എന്നാൽ പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞുകിടന്നു. ഈ സമയത്ത് കുടുംബം കോടതിയിൽ പോവുകയും കേസ് സി ബി ഐക്ക് വിടുകയുമായിരുന്നു. കണ്ണികളായി അന്വേഷിച്ചു പോയ സമയത്ത് കേസ് തെളിയിക്കുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്, തച്ചങ്കരി പറഞ്ഞു. സി ബി ഐയെ കുറ്റം പറയാനാകില്ല. ജസ്ന ഒരു മരീചികയല്ല. ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുകയോ മരിച്ചിരിക്കുകയോ ഉണ്ടെങ്കിൽ ജസ്നയെ സി ബി ഐ കണ്ടെത്തും. രാജ്യത്ത് ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ. കേസ് അവസാനിപ്പിച്ചത് സാങ്കേതികത്വമാണ്. ഒരു കേസ് വളരെ നാളുകളോളം അന്വേഷിക്കുമ്പോൾ കൃത്യമായ ലീഡില്ലെങ്കിൽ താൽക്കാലികമായി ക്ലോഷർ റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ കൊടുക്കും. എന്നെങ്കിലും ഒരു സൂചന ലഭിക്കുകയാണെങ്കിൽ സി ബി ഐക്ക് അന്വേഷിക്കാൻ സാധിക്കും. നിരാശരാകേണ്ട കാര്യമില്ല. കേസ് പൂർണ്ണമായും അടഞ്ഞു എന്ന് കരുതേണ്ടതില്ല. സി ബി ഐയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും തച്ചങ്കരി കൂട്ടിച്ചേർത്തു.